നമസ്കാരം sneha jyothiss ഫാമിലി. ഇന്നത്തെ കൃഷ്ണ സന്ദേശം ഒരു positive message നമുക്ക് നൽകുന്നത് എന്താണെന്ന് നോക്കാം. ഇത് പൊതുവായൊരു ഫലമാണ്. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ കാർഡ് എന്താ മെസ്സേജാണോ നമുക്ക് കാർഡ് ലഭിക്കുമ്പോൾ അതിലുള്ളത് അത് നമ്മൾ ഒരു പോസിറ്റീവായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്നു. അപ്പം ഇന്നത്തെ message എന്താണെന്ന് നോക്കാം. രണ്ട് കാർഡാണ് എടുക്കുക. ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കം, നല്ലൊരു കാർഡാണ്. ഇനിയൊരു കാർഡും കൂടി എടുക്കാം നമുക്ക്. The devotion and faith, രണ്ടും നല്ല ഒരു കാർഡായിട്ടാണെന്ന് തന്നിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് നമ്മൾ sneha jyothiss gurukulam ത്തിൽ നമ്മുടെ ഈ ചാനലിൽ വൈകിട്ട് ഈവനിങ് എട്ട് മണിക്ക് പുതിയൊരു ബിഗിനിങ് കൂടി ഉണ്ട്. ഒരു ബ്രീത്തിങ് മെഡിറ്റേഷൻ, ആരോഗ്യത്തിലേക്ക് കടക്കുന്ന, അർബുദത്തെ വരെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന രീതിയിൽ ശരീരത്തെ പ്രാപ്തമാക്കുന്ന ഒരു ബ്രീത്തിങ് മെത്തേഡ്, ഒരു ബ്രീത്തിങ് മെഡിറ്റേഷൻ നമ്മളിന്ന് ആരംഭിക്കുകയാണ് എട്ട് മണിക്ക് വൈകിട്ട്. അപ്പോൾ അതിലെല്ലാവരും പങ്കെടുക്കുക, ലൈവായിട്ടാണ്. അപ്പോൾ പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് ആ ഒരു video കണ്ട്, ലൈവ് video youtube ഇൽ sneha jyothiss gurukulam ത്തിൽ ലൈവ് video സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൈവ് അതിൽ ഈ ഒരു video കിടക്കുന്നുണ്ടാവും. ഇന്ന് മുതൽ നമ്മൾ ആരംഭിക്കുന്നത് ഒരുപാട് അസുഖങ്ങളെ മാറ്റാൻ ശരീരത്തെ പ്രാപ്തമാക്കുന്നതാണ്. അപ്പോൾ അത് പങ്കെടുക്കുക. അപ്പോൾ ആ ഒരു ന്യൂ ബിഗിനിങ്, നല്ലൊരു തുടക്കത്തിലേക്ക് ഉള്ളൊരു അനുഗ്രഹമായിട്ട് കൂടി ഒരു കാർഡ് കാണുന്നു. ട്രൂ ഡിവോഷൻ ആൻഡ് ഫെയ്ത്ത് രണ്ടും നമുക്ക് നല്ലൊരു ഒരു positive message തന്നെയാണെന്ന് നൽകുന്നത്. കൂടുതൽ നമുക്കിതിനെ നോക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ കാർഡ് സൂചിപ്പിക്കുന്നത് ന്യൂ ബിഗിനിങ്, ഒരു റിന്യൂവലും ഒരു ചേഞ്ചും, ഒരു മാറ്റം, ഒരു പുതുമ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതിൻ്റെ സൂചനയാണ്. അതായത് പഴയ ഓർമ്മകൾ, അനുഭവങ്ങളൊക്കെ മനസ്സിൽ നിന്ന് വിടുക, അതിൻ്റെ അനുഭവങ്ങളെ കൊണ്ട് നടക്കാതെ നമുക്ക് അറിയപ്പെടാത്ത അൺനോൺ എന്ന് പറയുമല്ലോ സ്പിരിച്വൽ ഭാഷയിൽ, നമുക്കറിയാത്ത ആ ഒരു പുതുമയിലേക്ക്, അതായത് ദൈവം കൊണ്ടുവരുന്ന അല്ലെങ്കിൽ യൂണിവേഴ്സ് കൊണ്ടുവരുന്ന പുതുമയിലേക്ക് പ്രതീക്ഷയോടുകൂടി മനസ്സ് കൊടുത്തുകൊണ്ട്, അതായത് നമ്മുടെ ജീവിതത്തിലേക്കൊരു മാറ്റം വരാൻ പോകുന്നുണ്ട്, ആ ഒരു മാറ്റത്തെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ ഒരു പ്രതീക്ഷ കൊടുത്തുകൊണ്ട് ദൈവത്തിലേക്ക് സ്വയം സമർപ്പിച്ചുകൊണ്ട് ആ മാറ്റത്തിനെ സ്വീകരിക്കാൻ തയ്യാറാവാനാണ് ഈ ഒരു കാർഡ്. അപ്പോൾ ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട്, അത് ആ ഒരു മാറ്റം അതിൻ്റേതായ സമയമെടുത്തുകൊണ്ടാണ് വരിക എന്ന് ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് it is possibly on its way എന്ന് പറയുന്നത് അതിൻ്റെ വഴിയിലാണ് അല്ലെങ്കിൽ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു മാറ്റത്തെ ഉൾക്കൊള്ളാൻ തയ്യാറാവുക, മനസ്സുകൊണ്ട് അതിന് ഓക്കെ പറയുക, ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറയുക. അപ്പോൾ ഇതിൽ ചെയ്യേണ്ടത് എന്താണ്? ട്രൂ ഡിവോഷൻ ആൻഡ് ഫെയ്ത്ത്. നമ്മുടെ ഉള്ളിൽ നിന്നുമുള്ള ആ ഒരു ശരി ആ ഒരു ഭക്തിയും ആ ഒരു വിശ്വാസവും, ആ ഒരു ഭക്തിയും വിശ്വാസവും കലർന്ന് നമ്മൾ സ്വയം സമർപ്പിക്കുക, അത്രയേ വേണ്ടൂന്നാണ് ഇതിൽ പറയുന്നത്. കാരണം വെച്ചാൽ ഈ രണ്ടാമത്തെ കാർഡ് ആ സ്പിരിച്വൽ ഡെപ്തിനെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ശരിയായ സ്നേഹം, അതുപോലെ വിനയം, വിശ്വാസം, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ സമർപ്പിച്ചുകൊണ്ട് യൂണിവേഴ്സൽ ചൈതന്യത്തിലേക്ക്, ഒരു ശക്തിയിലേക്ക് അല്ലെങ്കിൽ ദൈവത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പുതിയൊരു മാറ്റത്തിന് തയ്യാറാവുക കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകം പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നിന്നും ആ ഒരു ആ ഒരു സിൻസിയറിറ്റിയോട് കൂടി നമ്മൾ ആ വിശ്വാസത്തിനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരിക്കലും ദൈവം നിങ്ങളെ കൈവിടുകയില്ല. കാരണം ഇത് ഒരു യൂണിവേഴ്സൽ റിതത്തിനനുസരിച്ച് നീങ്ങുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഈ ഭൂമിയിലും അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഒരു യൂണിവേഴ്സൽ റിതത്തിനനുസരിച്ച്. അപ്പം നമ്മളതിനെ നമ്മളെ നയിക്കപ്പെടുകയാണ്, നിങ്ങൾ ഓരോരുത്തരും അതിനെ നയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നയിക്കുന്നുണ്ട്, ഒരു ഒരു ശക്തി നയിക്കുന്നുണ്ട്. അപ്പം നമ്മളെന്താ ചെയ്യുക, ആ നയിക്കുന്നതിന് അനുസരിച്ച് നീങ്ങുന്നതിന് പകരം നമ്മൾ കഴിഞ്ഞ അനുഭവങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ആ അനുഭവങ്ങളെ ഓർത്ത് വേദനിച്ചുകൊണ്ട് ആ മാറ്റത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആ ഒരു ചലനം അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗ്രോത്ത് സ്പീഡ് കുറയും. ആ ഒരു വളർച്ച ആത്മീയമായിട്ടാണെങ്കിലും ശരി, നമ്മുടെ ആ ഒരു ശരീരത്തിൻ്റെ അവസ്ഥയിലാണെങ്കിലും ശരി, ശരീരത്തിൻ്റെ ഗ്രോത്തും പിന്നോട്ട് പോകും. നിങ്ങൾക്കറിയാലോ ഇന്ന് ഒരുപാട് കാരണം അസുഖങ്ങളാണ്. കാരണം ആ ഒരു ചലനത്തിനനുസരിച്ച് നീങ്ങാതെ നമ്മൾ കഴിഞ്ഞ അനുഭവങ്ങളെ ഓർത്ത് ദുഃഖിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന് സമയം കൊടുത്തുകൊണ്ട് ആ ഒരു യൂണിവേഴ്സൽ റിതത്തിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് ചലിക്കുന്നില്ല, അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നില്ല, നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഒരു മാറ്റം ഉറപ്പാണ് കേട്ടോ. അത് ഉറപ്പിച്ച് ഈ കാർഡ് പറയുന്നുണ്ട്. കാരണം ഇതൊരു ന്യൂ ബിഗിനിങ് ആണ്, തീർച്ചയായിട്ടും മാറ്റം ഉറപ്പാണ്. നമ്മൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു മാറ്റത്തിന് ഉൾക്കൊണ്ട് വിശ്വാസത്തോടു കൂടി സ്വയം സമർപ്പിച്ച് ആ ഒരു മാറ്റം പൂർണ്ണമായി ശരിയായിട്ടും വന്നു ചേരുന്നുണ്ട് എനിക്ക്, അത് അതിൻ്റെ വഴിയിൽ കൂടി എനിക്ക് വന്നു ചേരുന്നുണ്ട്, അതിനെ സ്വീകരിക്കാൻ തയ്യാറാണ്, ഞാനതിൽ നൂറ് ശതമാനം വിശ്വസിക്കുന്നു എന്ന് സ്വയം സമർപ്പിച്ചുകൊണ്ട് ആ മാറ്റത്തിന് തയ്യാറാവുക. അപ്പോൾ ഈ രണ്ട് കാർഡും നമുക്ക് ശരിയായൊരു നല്ലൊരു ഇന്നത്തെ ഒരു positive message തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ ഹമ്പിൾ ഓഫറിങ് ടു ഗോഡ്. ഈ നമ്മൾ സ്നേഹം കൊണ്ട് സമർപ്പിക്കുന്ന വലിയൊരു മെറ്റീരിയലിനേക്കാൾ നല്ലത് ദൈവത്തിന് നമ്മൾ സമർപ്പിക്കുന്നത് നമ്മുടെ സ്നേഹം കൊണ്ട്. നിങ്ങൾക്കറിയാലോ, തുളസി സമർപ്പിച്ചപ്പോൾ ആ ഒരു തുലാസ് താഴ്ന്നത് ഭഗവാനിരിക്കുന്ന തട്ടും ആ സ്വർണം കൊണ്ട് മൂടിയ തട്ടും ഉള്ള പരീക്ഷണവും ഒരു സ്നേഹത്തോടെ ഒരു തുളസി ഇല സമർപ്പിച്ചപ്പോൾ ഉള്ള പരീക്ഷണവും നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഭഗവാന്റെ ആ കൃഷ്ണൻ്റെ കഥയിൽ. അപ്പോൾ അവിടെ സ്നേഹത്തോടെ സമർപ്പിക്കാനാണ് പറയുന്നത്. വേറെ ഒന്നും വലിയ മെറ്റീരിയലുകളോ കാര്യങ്ങളോ ഒന്നും നോക്കണ്ട. കാരണം അപ്പോൾ അതേപോലെ തന്നെ തിരിച്ച് നമ്മൾ മെറ്റീരിയൽ ഔട്ട്കം പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് ആ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടിയൊരു മാറ്റം നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ഏറ്റവും നല്ലത്. അവിടെ നമ്മുടെ വിനയം, പൂർണ്ണമായ സമർപ്പണമാണ് വേണ്ടത്. അപ്പോൾ ചുരുക്കത്തിൽ ഈ രണ്ട് കാർഡും സൂചിപ്പിക്കുന്നത് നല്ലൊരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നാണ്. അപ്പോൾ ആ ഒരു മാറ്റത്തിന് മനസ്സുകൊണ്ട് തയ്യാറാവുക. ആ വിനയത്തോടെ, പൂർണ്ണമായ ഭക്തിയോടെ, സ്നേഹത്തോടെ ആ ഒരു മാറ്റത്തിനെ സ്വയം ഉൾക്കൊണ്ട് അതിന് തയ്യാറായിട്ട് അതിന് പ്രതീക്ഷിക്കുക. അതെന്തായാലും വരും. On its way, the possible on its way എന്ന് പറയുന്നത്, പോസിബിളി ഓൺ it's way. അപ്പോൾ തീർച്ചയായിട്ടും അത് അതിൻ്റെ വഴിയിൽ നമ്മൾക്ക് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല കാർഡാണെന്ന് ലഭിച്ചിരിക്കുന്നത്. നല്ലൊരു മെസ്സേജും പോസിറ്റീവായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മാറ്റത്തെ നമ്മൾ ഉൾക്കൊള്ളുക. പഴയ കാര്യങ്ങളിലേക്ക് നോക്കി ആ മാറ്റത്തിനനുസരിച്ച് ചലിക്കാതെ ഇരിക്കരുത്. കാരണം നമ്മുടെ നമ്മൾ സ്ലോ ആവും. പഴയ കാര്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം, നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം ഒക്കെ സ്ലോ ആകും. അപ്പം അത് ഓർത്തുകൊണ്ട് മുന്നോട്ട് തന്നെ നോക്കുക. ആ ഭഗവാനിൽ പ്രതീക്ഷിക്കുക, ദൈവത്തിൽ ദൈവം നമുക്ക് നല്ലതേ തരൂ എന്ന് പ്രതീക്ഷിക്കുക. എല്ലാത്തിനും ഒരു കാരണമുണ്ടാകും. അപ്പോൾ ആ ഒരു ന്യൂ ബിഗിനിങ്. അപ്പോൾ ഇന്ന് ഇന്ന് ഈ കാർഡ് കിട്ടിയത് വളരെ നല്ലൊരു ലക്ഷണം തന്നെയായിട്ടാണ് തോന്നുന്നത്. കാരണം ഇന്ന് നമ്മൾ പുതിയൊരു ബിഗിനിങ് ആണ്. ഇന്ന് വൈകിട്ട് അമ്മ sneha jyothiss gurukulam എന്ന നമ്മുടെ ഈ ചാനലിൽ എട്ട് മണിക്ക് ലൈവായിട്ട്, ഇപ്പോൾ ലൈവാകുമ്പോൾ എല്ലാവർക്കും എവിടെ ഇരുന്നാണെങ്കിലും പങ്കെടുക്കാം. youtube ഇൽ ആ ലൈവ് നോക്കിയാൽ മതി. അതുപോലെ തന്നെ നിങ്ങളുടേതായ സമയത്ത് ആ ഒരു ലൈവ് video പിന്നീടാണെങ്കിലും youtube ഇൽ കണ്ട് നിങ്ങളത് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ ആ ബിഗിനിങ് ബിഗിനിങ്ങിനുള്ള ദൈവത്തിൻ്റെ, യൂണിവേഴ്സിൻ്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് ഇത് കാണുന്നു. ട്രൂ ഡിവോഷൻ ആൻഡ് ഫെയ്ത്തോടു കൂടി ഞാനത് ഭഗവാന് തന്നെ സമർപ്പിച്ചുകൊണ്ട് ഇത് നിങ്ങൾക്ക് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് വൈകിട്ട് എട്ട് മണിക്ക് പങ്കെടുക്കുക. അതേപോലെ തന്നെ പത്ത് മണിക്ക് ഈ നന്ദി, ഭഗവാനും ദൈവത്തിനും യൂണിവേഴ്സിനൊക്കെ ഉള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷൻ ഉണ്ട്. നന്ദി, ആ ഉറങ്ങുന്നതിന് മുൻപ് ഒരു നന്ദി സ്നേഹവും നമ്മുടെ ഉള്ളിൽ നിറച്ചുകൊണ്ട് ഉറക്കത്തിന് ഉറക്കത്തിലേക്ക് ആൽഫ സ്റ്റേജിൽ നിന്നും തീറ്റ ഡെൽറ്റ സ്റ്റേജിലേക്ക് പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിയും. അപ്പം അതും കൂടി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ അതും കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് പത്ത് മണിക്ക് രാത്രി അമ്മ പ്രാർത്ഥന ധ്യാനം എന്ന നമ്മുടെ ചാനലിൽ ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷനും വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടിലും പങ്കെടുക്കുക. ജീവിതം തീർച്ചയായിട്ടും പുതിയൊരു ഔട്ട്കം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ കേട്ടോ. അതതിൻ്റെ സമയം എടുത്തുകൊണ്ടായിരിക്കും വരിക, എന്നാലത് വരും ഉറപ്പായിട്ടും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.